ഓരോ ഹിന്ദുവും ഓരോ മുസൽമാനും മാതൃക ആക്കേണ്ട ഒരു യുവാവ് റിസ്വാൻ ഖാൻ. ഹനുമാൻ സ്വാമിയുടെ മനോഹരമായ ചിത്രങ്ങൾ വരച്ച് തന്റെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃക ആക്കുകയാണ് ഈ 17-കാരൻ. ഹനുമാൻ ചാലിസ ചൊല്ലാനും ഹനുമാന്റെ ചിത്രങ്ങൾ വരയ്ക്കാനും റിസ്വാനെ പ്രേരിപ്പിച്ചത് ഖുറാൻ തന്നെയാണ്. ഖുറാൻ വായിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും മാറ്റിവെക്കേണ്ട ഒന്നല്ല ഹനുമാൻ ചാലിസ എന്ന് റിസ്വാൻ പറയുമ്പോൾ മുസ്ലിങ്ങൾക്ക് ഈ യുവാവിനെ കുറിച്ചോർത്ത് അഭിമാനിക്കാം. ഒപ്പം മറ്റൊരു മതത്തെ ഇത്രയധികം ബഹുമാനിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന റിസ്വാനെ ഓരോ ഹിന്ദുവിനും കൈകൂപ്പിത്തൊഴാം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നഷ്ടമാകുന്നത് എന്തോ അതാണ് റിസ്വാൻ തിരികെ കൊണ്ടുവരുന്നത്. ഇങ്ങനെയുള്ള യുവാക്കളുണ്ട് എങ്കിൽ ഭാരതം മനോഹരമാകും. വാരണാസി സ്വദേശിയാണ് റിസ്വാൻ. റിസ്വാൻ ഖാൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. 17 വയസ്സുകാരനായ റിസ്വാൻ ഹനുമാൻ ചാലിസ ചൊല്ലുക മാത്രമല്ല, ഹനുമാൻ സ്വാമിയുടെ മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്യുന്നു. താൻ വരച്ച ഹനുമാൻ സ്വാമിയുടെ ചിത്രങ്ങളിലൊന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിക്കണം എന്നതാണ് റിസ്വാന്റെ ഏറ്റവും വലിയ ആഗ്രഹം. ലാൽപൂർ ഏരിയയിൽ താമസിക്കുന്ന റിസ്വാൻ 11ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞ 5 വർഷമായി BR ഫൗണ്ടേഷനിൽ കലയും കരകൗശലവും പഠിക്കുന്നു. പൂനം റായിയാണ് റിസ്വാന്റെ അധ്യാപിക. പൂനം റിസ്വാനെ കലയുടെ തന്ത്രങ്ങൾ പഠിപ്പിക്കുക മാത്രമല്ല, എല്ലാ മതങ്ങളോടുമുള്ള ബഹുമാനത്തിന്റെയും സ്നേഹത്തിന്റെയും പാഠം പഠിപ്പിക്കുകയും ചെയ്തു. എന്റെ അധ്യാപികയായ പൂനം മാഡത്തിൽ നിന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അവർ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും എല്ലാ മതങ്ങളെയും സമാധാനത്തോടെയും സാഹോദര്യത്തോടെയും ബഹുമാനിപ്പിക്കണം എന്ന് പഠിപ്പിക്കുകയും ചെയ്തു, റിസ്വാൻ പറയുന്നു. മുസ്ലിം വിശ്വാസിയായ റിസ്വാൻ വളരെ ഇഷ്ടത്തോടെയാണ് ഹനുമാൻ ചിത്രം വരയ്ക്കുന്നത്. മാത്രമല്ല, ഹനുമാൻ ചിത്രം വരയ്ക്കുമ്പോൾ ഹനുമാൻ ചാലിസയും ചൊല്ലാറുണ്ട്. എനിക്ക് ഖുറാൻ വായിക്കാൻ സാധിക്കുമെങ്കിൽ ഹനുമാൻ ചാലിസയും വായിക്കാൻ സാധിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഭക്തിയിൽ ഒരു വിവേചനവുമില്ല എന്ന് റിസ്വാൻ പറയുന്നു. 2024 വാരണാസിയിലെ പ്രശസ്തമായ സങ്കട് മോചൻ ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ച പെയിന്റിംഗ് എക്സിബിഷനിലും റിസ്വാൻ പങ്കെടുത്തിരുന്നു. ഈ പ്രദർശനത്തിൽ റിസ്വാൻ വരച്ച ഹനുമാൻ, രാമൻ, സീത, ലക്ഷ്മണൻ എന്നിവരുടെ ചിത്രങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇനി ഹനുമാൻ ചാലിസ എന്ന കൃതി രചിക്കാൻ കാരണമായതും ഒരു മുഗൾ ചക്രവർത്തി എന്നുകൂടി അറിയുമ്പോഴാണ് റിസ്വാൻ ഖാന്റെ ഈ തീരുമാനത്തിന് മനോഹാരിത കൂടുന്നത്. ഹൈന്ദവർ ഏറെ ഭക്തിയോടുകൂടി ജപിക്കുന്ന ഒരു കൃതിയാണ് പ്രശസ്ത കവിയായ തുളസീദാസ് രചിച്ച ഹനുമാൻ ചാലിസ. 40 ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. അതിൽ നിന്നുമാണ് ചാലിസ എന്ന പേരുണ്ടായത്. പ്രായഭേദമന്യേ ആർക്കും തികഞ്ഞ ഭക്തിയോടെ ഈ 40 ശ്ലോകങ്ങളും ജപിക്കാം. ഹനുമാൻ സ്വാമിയോടുള്ള തുളസീദാസന്റെ ഭക്തി തുറന്നു കാണിക്കുന്ന ഒന്നാണ് ഹനുമാൻ ചാലിസയുടെ ഉദ്ഭവത്തിന് പിന്നിലുള്ള കഥ. ഒരിക്കൽ തുളസീദാസ് ഔറംഗസേബിനെ കാണാൻ പോയി. ഔറംഗസേബ് ആകട്ടെ ഭഗവാൻ എന്ന ഒന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തുളസീദാസിനെ കളിയാക്കി. ഔറംഗസേബിന് യഥാർത്ഥ വിശ്വാസമില്ലാത്തതിനാലാണ് ഭഗവാനെ കാണാൻ കഴിയാത്തത് എന്ന് തുളസീദാസ് പറയുന്നു. ഇതിൽ കോപാകുലനായ ഔറംഗസേബ് തുളസീദാസിനെ തടവിലാക്കി. കൽത്തുറുങ്കിൽ ഇരുന്നു കൊണ്ട് തുളസീദാസ് എഴുതിയതാണ് ഹനുമാൻ ചാലിസ. കുളി കഴിഞ്ഞ് ശുദ്ധമായ മനസ്സോടും ശരീരത്തോടും കൂടി ഹനുമാൻ ചാലിസ ജപിക്കുകയാണെങ്കിൽ ഗുണങ്ങൾ പലതാണ്. ഉന്മേഷവും ആശ്വാസവും പ്രദാനം ചെയ്യുന്ന ഒന്നാണ് ഹനുമാൻ ചാലിസ. ഹനുമാൻ ചാലിസ ജപിക്കുകയാണെങ്കിൽ ദുർഭൂതങ്ങൾ അകന്നു പോകുമെന്നാണ് പറയപ്പെടുന്നത്. ജീവിതത്തിൽ ഉയർച്ച കൊണ്ടുവരാൻ ഇത് സഹായിക്കും. ഹനുമാന്റെ ദൈവികമായ അനുഗ്രഹം ഓരോ കാര്യത്തിലും പ്രതിഫലിക്കും. എന്നും കൃത്യമായി ഹനുമാൻ ചാലിസ ചൊല്ലണം. അങ്ങനെ ചൊല്ലുന്നതിലൂടെ ശനിയുടെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ജാതകത്തിൽ ശനിദോഷമുള്ളവർ ഹനുമാൻ ചാലിസ ജപിക്കുന്നത് ഉത്തമമാണ്. ഇനി ശനിയാഴ്ചകളിലാണ് ജപിക്കുന്നത് എങ്കിൽ ഫലം ഇരട്ടിയാണ്. അനാവശ്യമായ നെഗറ്റീവ് എനർജി നൽകുന്ന സാഹചര്യങ്ങളെ ഒഴിവാക്കി നിർത്താനും സമാധാനവും ഐശ്വര്യവും പ്രദാനം ചെയ്യാനും ഇത് സഹായിക്കും. ദുഷ്ടശക്തികളെ അകറ്റി നിർത്താനുള്ള കഴിവ് ഹനുമാനുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത് തന്നെ. അതിനാൽ തന്നെ ഹനുമാൻ ചാലിസ ജപിക്കുന്നതിലൂടെ രാത്രിയിൽ ദുസ്വപ്നങ്ങൾ കാണുന്നതും ഭയന്നെഴുന്നേൽക്കുന്നതുമെല്ലാം ഒഴിവാക്കാൻ സാധിക്കും. അറിഞ്ഞോ അറിയാതോ ഈ പ്രപഞ്ചത്തിൽ എന്തിനോടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും ക്ഷമ ചോദിക്കാനുമായി ഹനുമാൻ ചാലിസ ചൊല്ലാം. കൃത്യമായി ജപിച്ചാൽ ഈ ജന്മത്തിലും കഴിഞ്ഞ ജന്മത്തിലും ചെയ്ത പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കുമെന്നാണ് വിശ്വാസം. അത്രത്തോളം മഹത്തരമായ ഒരു കൃതി തന്നെയാണ് ഹനുമാൻ ചാലിസ. ആ ഹനുമാൻ ചാലിസ ജപിച്ചുകൊണ്ട് ഹനുമാന്റെ ചിത്രങ്ങൾ വരയ്ക്കുന്ന റിസ്വാൻ, തൻ്റെ മതത്തെയും ഒപ്പം മറ്റൊരു മതത്തെയും ബഹുമാനിക്കുന്ന റിസ്വാൻ ഭാരതത്തിന്, ഭാരതത്തിലെ ഓരോ യുവാക്കൾക്കും മാതൃകയാണ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. News desk Karma News.